അമ്പൂട്ടന് പനി പിടിച്ചേ, എനിക്ക് പനി പിടിച്ചേ.
അയ്യോ, കാറ്റടിക്കുന്ന സൗണ്ട്.
ഇന്നൊരു സിക്ക് ഡേയാ, സിക്ക് ഡേ.
അമ്മയ്ക്കുണ്ട്.
എല്ലാവർക്കും പനിയാണേ. പക്ഷെ നമ്മളൊരു യാത്രയൊക്കെ പോകാൻ വേണ്ടിയൊക്കെ എല്ലാം കുറച്ച് ദിവസം കൂടി ഉള്ളൂ ഇല്ലേ മൃദുലേ? അപ്പോൾ പ്ലാൻ ചെയ്തിരുന്നേ പോയേ പറ്റൂ, അത് വേറൊരു കാര്യം.
പ്ലാൻ ചെയ്തിരുന്ന.
അപ്പോൾ എന്തായാലും എല്ലാവർക്കും വയ്യ. അമ്പൂട്ടിന് ഇന്നലെ ആദ്യമായിട്ടാണ് അമ്പൂട്ടിന് പനി വരുന്നത്. ഫസ്റ്റ് ടൈം അല്ലേ?
ഫസ്റ്റ് ടൈമാ.
First time. ഇന്നലെ എന്തൊരു കരച്ചിലായിരുന്നറിയോ? പിള്ളേർക്ക് മൂക്കടച്ചു കഴിഞ്ഞാൽ ഇവർക്ക് പാൽ കുടിക്കാൻ പറ്റത്തില്ല, ഭയങ്കര ബുദ്ധിമുട്ടാണ്.
ശ്വാസം എടുക്കാൻ പറ്റാത്ത ഭയങ്കര ബുദ്ധിമുട്ടാണ്.
ഉം.
ഞാനാണെങ്കിലേ മറ്റുള്ള മൂക്കിലൊഴിക്കുന്ന മരുന്നുണ്ട്, കുഞ്ഞിന്റെ ബേബി വിക്സ് ഉണ്ട്, പിന്നെ മൂക്കടപ്പ് വരുന്ന തുള്ളി മരുന്നുണ്ട്, പാരസെറ്റമോൾ എല്ലാം കൊടുത്തു നോക്കിയാണ്.
ഉം ഉം. ഉം ഉം. ഉം ഉം.
നോ രക്ഷ. ചൂടുകൊണ്ട് ആശുപത്രി കൊണ്ടുവന്നു നമുക്ക്.
ചൂടും അമ്പൂട്ടനെ പൊള്ളുന്ന ചൂടാട്ടോ. കണ്ട കഷ്ടം. എനിക്ക് ഇന്നലെ കരഞ്ഞപ്പോൾ കഷ്ടം വന്നു. എത്ര നേരം ഇവിടെ ഇരുന്ന് കരഞ്ഞ് കണ്ടിന്യൂസ് ആയിട്ട്.
കൂടെ കൂടെ കരച്ചിലായിരുന്നു. പാല് കുടിക്കാൻ പറ്റുന്നില്ല കുഞ്ഞിന്.
ഇവിടെ ഷീറ്റിന്റെ വർക്ക് ഓൾമോസ്റ്റ് എല്ലാം കഴിഞ്ഞു. ഇനി ചെറിയ ഈ ഒരു ചെറിയടത്ത് ലീക്കുണ്ട്, അതവിടെ ഒന്ന് ഫില്ല് ചെയ്യണം. മറ്റേ പശ വെച്ചിട്ട് സിലിക്കൺ വെച്ചിട്ടൊന്ന് ഫില്ല് ചെയ്യണം, അത് മാത്രമേ ഉള്ളൂ. ബാക്കിയെല്ലാം ഫിനിഷായി. ഇതാണ് നമ്മുടെ ഫൈനൽ ലുക്ക് കേട്ടോ. പുറത്തുനിന്ന് കാണിച്ചാലേ അറിയൂ. അപ്പോൾ എന്തായാലും വർക്ക് കംപ്ലീറ്റ് ആയി. അപ്പോൾ നമ്മളിന്ന് എല്ലാവരും പോവുകയാണ്, ആശുപത്രിയിലോട്ട് പോകണം. അത് മാത്രമല്ല, ഈ പനി എപ്പോഴും പണ്ട് തൊട്ടേ പനി വീട്ടിൽ കൊണ്ടുവരുന്നൊരു വ്യക്തിയാണ് ഞാൻ. കൊറോണ വരെ കൊണ്ടുവന്നത് ഞാൻ. അത് എന്താണെന്നറിയില്ല, അങ്ങനെ ആരെങ്കിലും കാണുമോ? എങ്ങനെയായാലും നമുക്കായിരിക്കും ആദ്യം വീട്ടിൽ പനി വരുന്നത്. എനിക്കാണ് ആദ്യം വീട്ടിൽ പനി വരുന്നത്. എനിക്ക് വന്നു, പിന്നെ മൃദുലയ്ക്ക് വന്നു, പിന്നെ അമ്പൂട്ടന് വന്നു, ആ അമ്മയ്ക്ക്.
ഇന്നലെ അമ്മക്കില്ലേ ഇല്ലേ ഇല്ലേ എന്ന് പറഞ്ഞു.
എന്നിട്ട് ഞാൻ ഇന്നലെ കാറിരുന്ന് പറഞ്ഞ് അമ്മയ്ക്ക് മാത്രം പനി വന്നില്ല, വീട്ടിൽ വന്നപ്പോ അമ്മയ്ക്ക് വന്നു.
ദാ കിടക്കുന്നു.
എന്ത് കഷ്ടമാ നോക്കണേ. അങ്ങനെ എന്തായാലും അങ്ങനെയുള്ള ആരെങ്കിലും ഉണ്ടോ വീട്ടിൽ ആദ്യമായി പനി കൊണ്ടുവരുന്നത്? അത് എവിടുന്ന് കിട്ടുമെന്ന് അറിയാൻ വയ്യ മൃദുലേ.
ഏട്ടനെ പെട്ടെന്ന് പനി വരും, പക്ഷെ പെട്ടെന്ന് പോവുകയും ചെയ്യും.
എനിക്ക് പെട്ടെന്ന് പനി വരും. പക്ഷെ എനിക്ക് മാറി. എനിക്ക് മറ്റേ നമ്മളെ ആലപ്പുഴ പോയില്ലേ ഗൈസ്, ആ സമയത്ത് എനിക്ക് വയ്യായിരുന്നു ആക്ച്വലി. നമ്മൾ ആലപ്പുഴ ആമ്പലൊക്കെ പിടിച്ച പോയ ടൈമില്ലേ, ആ ടൈം തൊട്ട് എനിക്ക് വയ്യായിരുന്നു. തൊണ്ടവേദനയൊക്കെ ആയിരുന്നു. ഭയങ്കര കിറുമ്പിൾ സൗണ്ട് ഉണ്ട്, കിറോ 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 എന്ന്.
ഞാൻ ക്ലീൻ ചെയ്ത് മൂക്ക്.
അമ്പൂട്ടൻ പരാതി പറയുക, വയ്യാന്നുള്ള കാര്യം നിങ്ങളുടെ അടുത്ത് പറയുക കേട്ടോ.
അതെ.
വയ്യ, ആശുപത്രി പോവുക, നമ്മൾ ഇഞ്ചക്ഷൻ എടുക്കും, ഡോക്ടർ എന്തൊക്കെ ചെയ്യുമെന്ന് എനിക്ക് അറിയത്തില്ല, എനിക്ക്
ഇഞ്ചക്ഷൻ എടുക്കോ?
അങ്ങനെ പറയുക അമ്പൂട്ടൻ പറയാ, നിങ്ങളടുത്ത് പറയുക, വയ്യെന്ന് പറയുക.
അങ്ങനെ
പല ക്യാരക്ടറുള്ള ആൾക്കാരുണ്ട്. പനി വന്നു കഴിഞ്ഞാൽ ഞാൻ ആരെയും ബുദ്ധിമുട്ടിക്കത്തില്ല. ഞാൻ പണ്ടും അങ്ങനെ, എനിക്ക് വയ്യാതായ ഞാൻ ആരെയും ബുദ്ധിമുട്ടിക്കത്തില്ല. ഞാൻ എവിടെയെങ്കിലും ഒരു മൂലയിൽ കിടക്കത്തേ ഉള്ളൂ.
അത് ആവി പിടിക്കാൻ പറഞ്ഞാ പിടിക്കൂല.
ഇട്ട വയ്യെങ്കിൽ ആശുപത്രി പോവും. അല്ല
താഴെ മാറണമെന്നല്ല, ആർക്കെങ്കിലും കൊടുത്തിട്ടൊക്കെ പോണം.
ചെറിയൊരു പനി വന്നാലേ അങ്ങ് ആശുപത്രി പോയി ഇഞ്ചക്ഷൻ എടുക്കാനോ അല്ലെങ്കിൽ ഒന്നിനും തോന്നത്തില്ലടി.
ഇവിടെ ഭയങ്കര തിരക്കേട്ടാ.
പിന്നെ ചെയ്യുന്നു? എല്ലാവർക്കും പനിയാ.
കുഞ്ഞ് എനിക്ക് പനി പിന്നെ കുഴപ്പമില്ല, കുഞ്ഞിന്റെ പനി എനിക്ക് അവൻ രാത്രി കിടന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും തിരിയുന്ന ശ്വാസത്തിന് വേണ്ടി തിരിയുന്ന കാണാൻ വയ്യ.
എത്തി. ഇതോ അവിടെ വണ്ടി ഇങ്ങോട്ടിടാനേ.
മരുന്ന് തന്ന് കുറഞ്ഞില്ലെങ്കിൽ വരാൻ പറഞ്ഞു.
പനി സീസണാ, ഭയങ്കര തിരക്ക് ഗൈസ് ആശുപത്രി. ഗൈസ്, അപ്പോ എനിക്ക് ബ്ലഡൊക്കെ ചെക്ക് ചെയ്യാൻ പറഞ്ഞു. കാരണം എനിക്ക് പനി വന്നിട്ട് 4-ഓ 5-ഓ ദിവസമായി. അപ്പോൾ അതിങ്ങനെ കുറഞ്ഞു, എന്നാലും 4-5 ദിവസം ആയില്ല. അതുകൊണ്ട് ഇങ്ങനെ മാറാതെ നിൽക്കുന്നതുകൊണ്ട്, ജലദോഷമൊക്കെ ഇങ്ങനെ നിൽക്കുന്നതുകൊണ്ട് ഡോക്ടർ പറഞ്ഞു ബ്ലഡ് ചെക്ക് ചെയ്യാൻ പറഞ്ഞു. മൃദുലയ്ക്ക് മരുന്നൊക്കെ തന്നു. അമ്പൂട്ടന് 2 മണിക്ക് അമ്പൂട്ടൻ്റെ ഡോക്ടർ വരത്തുള്ളൂ. അപ്പോൾ അതിനുവേണ്ടി നമ്മൾ വെയിറ്റിംഗ് ആണ്. എല്ലാവരും കോലം മാറിയില്ലേ നോക്ക്. പനി പിടിച്ചാ തീർന്നു കേട്ടോ, ഖതം.
നമുക്ക് സഹിക്കാൻ കുഴപ്പമില്ല. കുഞ്ഞിന് ഇന്നലെ ഞാൻ രാത്രി സങ്കടം കൊണ്ട് ശ്വാസം കിട്ടാതെ പാല് കുടിക്കാനും പറ്റുന്നില്ല. അവ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിഞ്ഞും മറിഞ്ഞും കിടക്കുക. വേണ്ട, കസരത്തിന് കുറവൊന്നുമില്ല.
ഇവിടെ ഇടിക്കുന്നു.
ഓ ഉമ്മയൊക്കെ
എന്തുവാ പൊന്ന?
കുറച്ച് ദിവസമായില്ലേ അവ ഇങ്ങനെ കളിച്ചിട്ട്. ആ
കാര്യം പറ, കാര്യം പറ. പനി മാറാൻ വേണ്ടി എല്ലാവരും പ്രാർത്ഥിക്കണേന്ന് പറ. പനി മാറണേന്ന് പറ. എല്ലാരും പ്രാർത്ഥിക്കണേ, പനി മാറാൻ എല്ലാരും പ്രാർത്ഥിക്കണേ. എക്സ്പ്രഷൻ കണ്ടില്ലേ? ഒരു ചേട്ടൻ കളിപ്പിക്കാൻ വേണ്ടി വന്ന കേട്ടോ, ഭയങ്കര കളി.
കണ്ടിട്ട് ഭയങ്കര കളി. ചേട്ടന്റെ പേരെന്തോ? അദ്വൈത. ചേട്ടന് ഭയങ്കര കളിയാ.
കയ്യൊക്കെ എടുത്ത് വിരുവിരാതിരിക്കുന്നില്ലേ?
ഇത് പോയാ കൊള്ളാന്നുണ്ട് ചേട്ടന്. വിളിക്കുന്നത്.
അതെന്തൊരു എക്സ്പ്രഷൻ, പുതിയ പുതിയ എക്സ്പ്രഷനുകളൊക്കെ ഇപ്പൊ കേട്ടോ.
അയ്യേ, അതാ മൂക്കൊലിക്കുന്നുണ്ടോ?
ഹേ ഗായ്സ്, അപ്പൊ നമ്മള് ഹോസ്പിറ്റലിൽ നിന്ന് ഇറങ്ങി. എൻ്റെ ബ്ലഡൊക്കെ ചെക്ക് ചെയ്ത് കേട്ടോ. ബ്ലഡൊക്കെ ചെക്ക് ചെയ്ത് ഡെങ്കി, കോവിഡ് ഇതൊക്കെ ഉണ്ടോ നോക്കി.
യൂറിൻ കറക്റ്റ്.
എല്ലാം യൂറിൻ വരെ ടെസ്റ്റ് ചെയ്ത്. കാരണം ഇപ്പോഴത്തെ പനിയാണ്, പലയിടത്തും കോവിഡൊക്കെ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതുകൊണ്ടാണ് ചെക്ക് ചെയ്തത്. പക്ഷെ കുഴപ്പമൊന്നുമില്ല, വെള്ളം കുടിക്കാൻ പറഞ്ഞു. ഹേ ഗായ്സ്, അങ്ങനെ നമ്മുടെ ഒരു നല്ല ഉറക്കമൊക്കെ കഴിഞ്ഞ് മുതലേക്ക് ഒട്ടും വയ്യ കേട്ടോ. ഞാൻ വിചാരിച്ചു ഓഹോ ഇനിയാ.
ഇപ്പൊ ഇച്ചിരി കുറവുണ്ടാ. ഉറങ്ങി എഴുന്നേറ്റപ്പോ എനിക്ക് ഒട്ടും വയ്യായിരുന്നു കേട്ടാ. തൊണ്ടവേദനയോ ചുമയോ മൂക്കടപ്പോ.
ദേ ഇവിടെ ഒരാൾ ORS ഒക്കെ, ORS എന്നല്ലേ പറയുന്നത്, ദാണ്ട ഈ ഒരു Packet തന്നെ കേട്ടോ.
ആ ORS.
ഇത് പൊട്ടിച്ച് കൊടുത്തു. ദേ അവർ ഫുള്ള് കുടിച്ചവേ. ഡാ പണിക്കാടാ.
മൂക്കൊലിപ്പ് കുഞ്ഞിന്.
അതാണ് പ്രശ്നം.
ഇന്ന് രാത്രി പൊടിയേരി കഞ്ഞി, ചമ്മന്തിയും ചെറുപയറും.
യെസ്.
ഡൺ. അച്ചാറും. ഞാനിപ്പോൾ സാധനം മൃദുലയ്ക്ക് ഒട്ടും വയ്യ കേട്ടോ.
അമ്മയെ പക്ഷെ ഞാൻ ഇഷ്ടമില്ല.
ഞാൻ പോയി സാധനങ്ങളൊക്കെ വാങ്ങിച്ചോണ്ട് വന്നു. ഞാനൊന്ന് പോയി കുളിക്കട്ടെ, ചൂടുവെള്ളത്തിൽ നിന്ന് കുളിച്ച്, ഇല്ലെങ്കിൽ ഒരു എനർജി കിട്ടത്തില്ല. രാത്രിയിലത്തെ ഫുഡ് റെഡി ആയിട്ടുണ്ട് സുഹൃത്തുക്കളെ. അയ്യോ, പൊടിയേരി കഞ്ഞി. ചൂടായിരിക്കുമോ?
കൊടുക്കണം, ഇച്ചിരി ചൂടാറിയിട്ട് എന്നെ ചെയ്ത് മൂക്കൊഴിച്ചിരി.
അവന് തിന്നോളാൻ വയ്യ. അഞ്ഞോ അഞ്ഞോ അഞ്ഞോ. അവന് അച്ചാർ കൊടുത്താലോ കുറച്ച്?
എനിക്ക് വയ്യ വീടിന്റെ
ഇത് കൊടുത്താലോ? ഡേ 2 ആണ് സുഹൃത്തുക്കളെ. അമ്പൂട്ടൻ ഇച്ചിരി ഒന്ന് ആക്റ്റീവ് ഒക്കെ ആയി തുടങ്ങി. വേറെ പനിയൊക്കെ കുറഞ്ഞു വരുന്നുണ്ട് കേട്ടോ. ഇന്നലെ രാത്രി വലിയ പ്രശ്നമില്ലായിരുന്നു. നീ അമ്മയുടെ കാര്യം പടയന്നെ, നീ അമ്മയ്ക്ക് ഒരുപാട് ബുദ്ധിമുട്ടിക്കല്ലേ. സത്യം ഇത് അവനറിയാവുന്നുള്ളതാണേ. പിള്ളേരാണ്, അറിയാറൊന്നും ആയില്ല. പക്ഷെ എന്നാ പോലും അവനങ്ങനെ അവളെ ബുദ്ധിമുട്ടിക്കുന്നില്ല ഭയങ്കരമായിട്ട്. നേരത്തെ ഭയങ്കര നിർബന്ധമൊക്കെ ആയിരുന്നു ഇടയ്ക്കിടയ്ക്കൊക്കെ. പക്ഷെ 2 ദിവസമായിട്ട് ഇന്ന് അങ്ങനെ അവനെ ബുദ്ധിമുട്ടിച്ചതേ ഇല്ല. അവളെ റെസ്റ്റ് എടുക്കാൻ സമ്മതിക്കുക. അവൾ ഉറങ്ങാൻ നേരം ഇപ്പം എന്നെ ശല്യപ്പെടുത്തുന്നത്, അവളെ ശല്യപ്പെടുത്തത്തില്ല. എൻ്റെ മണ്ടയ്ക്ക് കയറുന്നത്. പിന്നെ എൻ്റെ കൂടെ ആയിരുന്നു കളി ഇന്ന് ഫുള്ള്. അപ്പം നേരത്തെയൊക്കെ ചില സമയത്ത് അവൾ തന്നെ എടുക്കണമെന്ന് ഭയങ്കര വാശിയായിരുന്നു. അപ്പം അങ്ങനെയൊന്നുമില്ല. എൻ്റെ കയ്യിലിരിക്കും, അമ്മയുടെ കയ്യിൽ എപ്പോഴും വേണേലും ഇരിക്കും. അവൾ മുമ്പിൽ കൂടെ പോയാലും കുഴപ്പമില്ല, കരയത്തില്ല. അമ്മയ്ക്ക് വയ്യെന്ന് അറിയാമോ അമ്പു നിനക്ക്? അറിയാമോ അമ്മയ്ക്ക് വയ്യെന്ന്? അമ്മയ്ക്ക് വയ്യെന്ന് അറിയാമോ അമ്പുവിന്? അതുകൊണ്ടാണോ കരയാത്തെ? അതുകൊണ്ടാണോ വലിയ നിർബന്ധമൊന്നും ഇല്ലാത്തെ? അമ്പു, അമ്മയ്ക്ക് വയ്യെന്ന് അറിയാമോ? ഇതിന്റെ പണി ഓൾമോസ്റ്റ് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇപ്പം ദേ ഇതാണൊരു ഫൈനൽ ലുക്ക് എന്ന് പറയുന്നത്. ലുക്ക് എങ്ങനെയുണ്ട് ഗൈസ്? ഒരു ബ്ലൂ ആണ് കേട്ടോ. ഒരു പക്കാ ബ്ലൂ അല്ല, എന്നാൽ അത്യാവശ്യം ലൈറ്റും കയറുന്നുണ്ട്. കുഴപ്പമില്ലാത്തൊരു ബ്ലൂ ആണ്, എനിക്ക് ഇഷ്ടപ്പെട്ടു. എന്തായാലും മാച്ചിങ് ആണെന്ന് തോന്നി. ദേ ഒരു ഇല ഒന്ന് കിടപ്പുണ്ട് അവിടെ. അപ്പം എന്തായാലും ഇതിനിടയ്ക്കൊരു ഗ്യാപ്പുണ്ട് ചെറിയ. അപ്പം ഇത് രണ്ടും കൂടി അങ്ങ് ഫില്ല് ചെയ്താൽ മതിയായിരുന്നു ഇപ്പം തോന്നുന്നു. കാരണം ഇവിടെ ഇപ്പം വെള്ളം വീഴും കേട്ടോ. അതിന് നടുക്ക് ഒറ്റ ഇതായിട്ടാണെങ്കിൽ ചിലപ്പം ഒറ്റ ഇതായിട്ടാണ് കിടന്നേനെ. ഇതിപ്പം നടുക്ക് നമ്മളൊരു ഗ്യാപ്പ് ഇട്ടോ, ഞാൻ പറഞ്ഞ് ചെയ്യിച്ചതാണ്. ഗൈസ്, അപ്പോൾ അമ്പൂട്ടൻ്റെ 9-ാം മാസം, സോറി 8-ാം മാസം. എനിക്കിപ്പം മാസങ്ങളൊക്കെ തിരിഞ്ഞു പോവാ. കാരണം അവനിപ്പോൾ 9-ാം മാസം ആവാറായി. അപ്പോഴാണ് നമ്മൾ 8-ാം മാസത്തിൽ ഇനി എന്ത് ഷൂട്ടിങ്ങിന് ചെയ്യും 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 എന്നിങ്ങനെ പ്ലാൻ ചെയ്ത് പ്ലാൻ ചെയ്ത് നമ്മൾ 9-ാം മാസമാവും.
9-ാം മാസവും.
അതാണ് അവസ്ഥ. അപ്പം ദേ അമ്പൂട്ടനെ നല്ല അടിപൊളി ഡ്രസ്സൊക്കെ ഇട്ട് ഇത് നമ്മൾ സ്റ്റുഡിയോ എടുത്ത അടിപൊളി
ആ സ്റ്റുഡിയോ.
സ്റ്റുഡിയോ. അപ്പൊ സ്റ്റുഡിയോ എന്നൊക്കെ എടുത്ത് പിടിച്ചാണ് ഡ്രസ്സ് കാണിക്കട്ടെ.
നല്ല അടിപൊളി ഷർട്ടും ഒരു പാൻറ്റും. അപ്പോൾ നമ്മൾ കഴിഞ്ഞ ദിവസം ആലപ്പുഴയിൽ പോയി നിങ്ങളെല്ലാവരും അറിഞ്ഞമല്ലോ. അപ്പോൾ നമ്മൾ ആലപ്പുഴയിൽ പോയിട്ട് ആലപ്പുഴയിൽ നിന്ന് കുറച്ച് പൂവൊക്കെ പിച്ചിക്കൊണ്ട് വന്ന്, സംഭവം പൂ പിച്ചിട്ട് നല്ല ഫ്രഷായിട്ട് നല്ല അടിപൊളി പൂവായിരുന്നു. പക്ഷെ നമുക്ക് പനിയായത് കാരണം ഇതിങ്ങനെ നീണ്ടുപോയി. വെള്ളം 2-3 ദിവസം അപ്പം വെള്ളത്തിൽ കിടന്ന് അതിൻ്റെ ഒരു പന്നലായി തുടങ്ങി.
2-3 ദിവസമായി പന്നലായി,
പൂവിൻ്റെ ആ ഒരു ഫ്രഷ്നെസ് അങ്ങ് പോയി, കളറുമായി പലതും അഴുകി തുടങ്ങി.
അതിൽ വേറെ കളറുമായി.
അപ്പം നമ്മൾ സത്യം പറഞ്ഞാൽ പനി ആയതുകൊണ്ട് നമുക്ക് ഷൂട്ട് കുറച്ച് അല്ലെങ്കിൽ നല്ലോണം എടുക്കാമായിരുന്നു.
പിന്നെ
ഇതിപ്പം പനി ആയതുകൊണ്ട് ഡിലേ ആയി. അപ്പം നമ്മളത് മൃദുലതേ എട്ടെന്ന് എഴുതുവാണ്. അമ്പൂട്ടനെ തറയിലോട്ട് കിടത്തുക,
ഞാൻ ഉദ്ദേശിക്കുന്നത് എങ്ങനെയാണെന്നറിയാമോ? ഈ മേളത്തെ റൗണ്ട് ചെറുതും രണ്ടാമത്തത് വലുതായിട്ട് ഹെവിയായിട്ട് നടുക്ക് അവനെ കിടത്താൻ, അതോ എട്ടെന്ന് എഴുതിയൊരു സൈഡിൽ അവനെ കിടത്തണം, എങ്ങനെ വേണം?
നടുക്ക് അവനെ കിടത്താം. നടുക്ക് കിടത്തി അവ അലമ്പും. പക്ഷെ അവനല്ലേ ആള്. കാരണം ഇപ്പം തന്നെ എൻ്റെ കയ്യിൽ നിന്നിട്ട് ഒന്നിറങ്ങി വിളയാടിയെ കൊള്ളാന്നുണ്ട് അവന്. കണ്ട കണ്ട.
ഒന്ന് നടുക്ക് വെച്ച് നോക്കാം. അവൻ കിടത്തില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് സൈഡിൽ വെക്കാം.
ഓക്കെ, അമ്മ അവിടെ ഇരുന്ന് കട്ടക്കി പൊളിക്കുക. പൂ എല്ലാം സെറ്റ് ചെയ്ത് കിടത്തി ഗൈസ്. പക്ഷെ അമ്പൂട്ടൻ കരച്ചില്ല. അയ്യോ, ഇല്ല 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 ഇല്ല, ഇപ്പം കഴിയുമ്പോ
Day 3 guys.
നമ്മുടെ ഡാൻസ് ഒക്കെ കളിച്ച് ഇപ്പൊ എല്ലാവർക്കും ഓക്കെ ആയി കേട്ടോ.
Okay ആയി വരും.
ഓൾമോസ്റ്റ് എല്ലാവർക്കും ഓക്കെ ആയി,
പിന്നൊരു കാര്യം, നമ്മൾ പനിയാ വയ്യാന്ന് പറഞ്ഞ് എത്ര കിടന്നാലും കൂടത്തേ ഉള്ളൂ.
കൂടുതലേ ഉള്ളൂ.
നമ്മൾ എന്നിട്ട് എന്തെങ്കിലുമൊക്കെ ഒന്ന് ചെയ്യാൻ തുടങ്ങി നമ്മൾ ആക്റ്റീവ് ആവും.
ഇപ്പൊ നമ്മൾ ഡാൻസ് ഒക്കെ കളിച്ച് നല്ല മൂഡായിട്ടിരിക്കട്ടെ. ഈവനിങ് ടൈം നമ്മൾ ടെറസിന്റെ മുകളിൽ ഇരുന്ന് കാപ്പി കുടിച്ചോണ്ടിരിക്കുക.
വൈബേ. പക്ഷെ ഒരു ഫാനൂടെ വേണമായിരുന്നു.
ബൈ ബൈ. എന്ത് വേണം?
ഇടയ്ക്കിടയ്ക്ക് കാറ്റുണ്ട്, ഇടയ്ക്കിടയ്ക്ക് ചൂട്.
ഞാനല്ലേ ഡാൻസും കളിച്ചോണ്ടാ.
നമ്മൾ ഡാൻസ് കളിച്ചിട്ടുണ്ടായിരിക്കുമല്ലേ? നിനക്ക് പനി മാറിയോ? പനി മാറിയോ?
ആ പാട്ടാ നമ്മൾ കളിച്ച. എന്ത് പാട്ടിന്?
നീയാ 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 നീയാ.
അയ്യോ എന്തോ അതാ.
ഉറക്കമില്ല. ഉറങ്ങണമെങ്കിൽ നമ്മൾ അടുത്ത് കിടന്ന് ഉറങ്ങണം.
ആ ആ സൂര്യനെ നോക്കണോ? നോക്കണോ? പോയി.
വെളിയിലിറങ്ങണ ഇഷ്ടമാ. സൂര്യൻ്റെ അടുത്താ, സൂര്യൻ്റെ അടുത്ത്. അടി കിട്ടുമെന്ന് പറ. നാളെ വന്നില്ലെങ്കിൽ അടി കിട്ടുമെന്ന് പറ. മര്യാദയ്ക്ക് നാളെ രാവിലെ എത്തണമെന്ന് പറ. ഇപ്പൊ പൊക്കോളാൻ പറ.
ആരാ പോകുന്നത്? നമ്മൾ ഈ ഒരു വ്ളോഗ് ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. പിന്നെ സത്യത്തിൽ വാക്സിൻ എടുത്ത് കരയുന്നതിനെക്കാട്ടി ഭയങ്കര കരച്ചിലായിരുന്നു, നിർബന്ധമായിരുന്നു ഈ പനിയായപ്പം.
നിർബന്ധമായിരുന്നു.
ആദ്യമായിട്ടാണ് അമ്പൂട്ടന് ഈ ഒരു 9-ാം മാസത്തിലല്ലേ 8-ാം മാസത്തിലെ പനി ആദ്യമായിട്ട് വരുന്നത്.
8.5 മാസത്തിലെ പനി വരുന്നത്
ആയിട്ട് അമ്മയ്ക്ക് പനിയില്ലാന്ന് ഞാൻ പറഞ്ഞത് അമ്മയ്ക്ക്, പക്ഷെ അമ്മയ്ക്ക് പെട്ടെന്ന് ഓക്കെ ആയി, പെട്ടെന്ന് മാറി.
പെട്ടെന്ന് മാറി.
അപ്പോൾ ഈ വ്ളോഗ് ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യണം. ഹോപ്പ് you എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം പിന്നെ ഇതിലുള്ള വീഡിയോ ബൈ.